വലിയ ബഹളങ്ങളോ അനാവശ്യമായ ഇടപെടലുകളോ ഒന്നുമില്ലാതെ തന്റെ ഗെയിമിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നേറുന്ന മത്സരാർത്ഥിയാണ് അർജുൻ ശ്യാം ഗോപാലൻ. തെറ്റില്ലാതെ സംസാരിക്കാനും തന്റെ ആശയങ്ങൾ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുമുള്ള വാക്ചാതുര്യം അർജുനുണ്ട്. ഡിബേറ്റുകളിലും ടാസ്കുകളിലും നോമിനേഷനുകളിലുമെല്ലാം തന്റെ പോയിന്റുകൾ കൃത്യമായി തന്നെ അർജുൻ പറയുന്നു. കോട്ടയം കടുത്തുരുത്തി സ്വദേശിയായ അർജുൻ ശ്യാം ഗോപാലൻ മോഡലിംഗ്, ബോഡി ബിൽഡിംഗ് മേഖലകളിൽ തിളങ്ങുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ബിഗ് ബോസിലേക്ക് അർജുൻ കടന്നു വന്നപ്പോൾ തന്നെ നല്ലൊരു വിഭാഗം പെൺകുട്ടികളുടെയും ഇഷ്ടം കവരാൻ അർജുന് സാധിച്ചിരുന്നു. ചെറുപ്പക്കാരനും സുന്ദരനും അവിവാഹിതനും സൗമ്യനുമായ ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ ഒരു ഫാൻ ബേസ് തന്നെ അർജുൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ പൊക്കക്കാരനും അർജുൻ തന്നെ. 6 അടി 4 ഇഞ്ചാണ് അർജുന്റെ പൊക്കം. ഏത് ആൾക്കൂട്ടത്തിൽ നിന്നാലും അർജുനെ പ്രേക്ഷകർ കാണാതെ പോവില്ല. ആരെയും അമ്പരപ്പിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ കഥയും അർജുന് പറയാനുണ്ട്. My story റൗണ്ടിലാണ് അർജുൻ എന്ന വ്യക്തിയെ പ്രേക്ഷകർ കൂടുതൽ അറിഞ്ഞത്. കുട്ടിക്കാലത്ത് അമിത ശരീരഭാരമുണ്ടായിരുന്നതിനാൽ ഏറെ ബോഡി ഷേമിംഗ് കേൾക്കേണ്ടി വന്ന അർജുൻ കഠിനാധ്വാനത്തിലൂടെയും വ്യായാമത്തിലൂടെയുമാണ് ഇന്ന് കാണുന്ന അർജുനായി മാറിയത്. രണ്ടും ഒരാൾ തന്നെയാണോ എന്ന് കാഴ്ചക്കാരെ പോലും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള വ്യത്യാസമുണ്ട് രണ്ട് കാലങ്ങളിലെയും അർജുന്റെ ചിത്രങ്ങൾ തമ്മിൽ. അതേസമയം അപൂർവമായ ഹിരായാമ എന്ന രോഗാവസ്ഥ തനിക്കുണ്ടെന്നും അർജുൻ വെളിപ്പെടുത്തിയിരുന്നു. ശരീരത്തിന്റെ വലതുഭാഗം ശേഷിക്കുന്ന അവസ്ഥയാണിത്. സിമ്പതി നേടാനല്ല താൻ തന്റെ അസുഖ വിവരം വെളിപ്പെടുത്തിയതെന്നും അത്തരം സാഹചര്യങ്ങളിൽപ്പെട്ട് മനസ്സ് തളരുന്നവർക്ക് പ്രചോദനമാവുമെങ്കിൽ ആവട്ടെ എന്നാണ് തന്റെ ലക്ഷ്യമെന്നും അർജുൻ മനസ്സ് തുറന്നിരുന്നു. അന്നു മുതൽ ഇന്ന് വരെ ഒരിക്കൽ പോലും തന്റെ രോഗാവസ്ഥ സിമ്പതി ടൂളായി അർജുൻ ഷോയിൽ ഉപയോഗിക്കുകയോ അതിന്റെ പേരിൽ എന്തെങ്കിലും ടാസ്കുകളിൽ നിന്ന് മാറി നിൽക്കുകയോ ചെയ്തിട്ടില്ല. ഒരു മത്സരാർത്ഥി എന്ന രീതിയിൽ ആദ്യ ദിനം മുതൽ ഇതുവരെയുള്ള യാത്ര നോക്കുമ്പോൾ തന്റെ ഗ്രാഫ് ഉയർത്തിക്കൊണ്ടുവരിക തന്നെയാണ് അർജുൻ ചെയ്തിട്ടുള്ളത്. 2002-ൽ അർജുൻ മിസ്റ്റർ കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു അത്ലറ്റ് കൂടിയാണ് അർജുൻ. ജൂഡോയിലാണ് പ്രാഗൽഭ്യം തെളിയിച്ചിരിക്കുന്നത്. ജൂഡോയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ദേശീയ തലത്തിൽ മത്സരിച്ചിട്ടുമുണ്ട്. MBA ബിരുദധാരിയായ അർജുൻ കടുത്ത മോഹൻലാൽ ആരാധകൻ കൂടിയാണ്. നിശ്ചയദാർഢ്യത്തോടെയും കൃത്യമായ വ്യായാമത്തിലൂടെയും ഇച്ഛാശക്തിയിലൂടെയും തന്നെ തന്നെ മാറ്റിമറിച്ച അർജുന്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിലവിലെ സാഹചര്യത്തിൽ ബിഗ് ബോസ് മലയാളം 6-ാം സീസണിന്റെ ഫൈനൽ ഫൈവിലെത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ് അർജുൻ. കപ്പ് ഉയർത്താനാവുമോ എന്നതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. എന്നാൽ ഒന്നുറപ്പാണ്, അർജുന്റെ കരിയറിൽ തന്നെ നല്ലൊരു ഉയർച്ച ബിഗ് ബോസ് യാത്രയിൽ നിന്നും അർജുന് ഉണ്ടായേക്കാം.